തിരുവനന്തപുരം കോട്ടൂർ ഉത്തരംകോടിൽ രാശി സ്പിരിച്വൽ അക്കാദമി ട്രസ്റ്റ് ആരംഭിക്കുന്ന രാശി സ്പിരിച്വൽ അക്കാദമിയുടെ സംസ്ഥാന ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം Vedic Science Research Centre, open library, food bank, സംഗീത സഭ എന്നീ അനുബന്ധ സൗകര്യ കേന്ദ്രങ്ങൾക്കും ഇന്ന് തുടക്കം കുറിച്ചു. പൗരാണിക വിജ്ഞാന സ്രോതസ്സുകളെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്താനും നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള പരിശീലനം കൊടുക്കാനും ലക്ഷ്യമിടുകയാണ് ഈ സ്ഥാപനം. ഉത്തരംകോടിൽ സെപ്റ്റംബർ ഏഴ് മുതൽ സിദ്ധിവിനായക യജ്ഞത്തിനും തുടക്കമാവുകയാണ്.
നമ്മൾ ചെയ്യുന്നതിലെല്ലാം അതിലല്പം ആത്മീയത ഉണ്ടെങ്കിൽ അതിനെ അവർ മോശക്കാരായി കാണുന്നു. അങ്ങനെ പലതരത്തിലുള്ള പരിഹാസങ്ങൾ കൊണ്ടാണ് പല ആത്മീയ കേന്ദ്രങ്ങളും ഇന്ന് പ്രവർത്തിക്കുന്നത്. ഇതിനെല്ലാം അടിസ്ഥാനമായിട്ട് ഭാരതീയ സംസ്കൃതി, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ ഇതിനെല്ലാം ആഴത്തിൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കാത്തതിൻ്റെ പ്രശ്നം കൊണ്ട് ധാരാളം ആക്ഷേപങ്ങൾ ഈ മേഖലയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അവിടെ ഇത്തരമൊരു ഗവേഷണ സ്വഭാവമുള്ള ഒരു സ്ഥാപനം വളർന്നു വരുന്നത് ഈ പ്രദേശത്തിൻ്റെ തന്നെ പേരിൻ്റെ ഒരു പ്രശസ്തിയെ തന്നെ എത്രത്തോളം ഉയർത്തുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ നഗരത്തിൽ നിന്ന് ഇത്രയും അകലെ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തേക്ക് നഗരത്തിൽ നിന്ന് ആളുകൾ എത്തിത്തുടങ്ങുന്നതോടുകൂടിയാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന് എത്രത്തോളം പ്രസക്തി ഉണ്ട് എന്ന് നമുക്ക് അപ്പോൾ മനസ്സിലാവുന്നത്.
പല സ്ഥലങ്ങളിലേക്ക് ഞാൻ പോയിട്ടുണ്ട്, ഔദ്യോഗിക ആവശ്യത്തിനും സ്വന്തം ആവശ്യത്തിനും ഒക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇത്രയും മനോഹരമായ പ്രദേശത്ത് ഇത്രയും നാൾ വൈകിട്ടാണ് എനിക്ക് ഒന്ന് എത്തിപ്പെടാൻ സാധിച്ചത്. അത്രയും സ്ഥലമായ ഈ മലയോര കേരളത്തിൻ്റെ ഒരു ഈ തിരുവനന്തപുരത്ത് മലയോര ജില്ല എന്ന് വേണ്ടി പറയാൻ, മലയോര പ്രദേശം എന്ന് വേണ്ടി പറയാൻ പറ്റുന്ന ഈ സ്ഥലം ഇങ്ങനെയൊരു അക്കാദമി സ്ഥാപിച്ച് ഇവിടുത്തെ സമൂഹത്തിന്, പ്രത്യേകിച്ചും യുവാക്കളെയും അല്ലെങ്കിൽ പുതുതലമുറയെ അവർക്ക് സാംസ്കാരികമായും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും എല്ലാം അവരുടെ ഉന്ന അവരെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ സംഘടനയുടെ ഭാരവാഹികൾക്കും അത് ഇത്രയും നല്ലൊരു പ്രസ്ഥാനം ഇനിയും കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകട്ടെ.